ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് അങ്ങനെ പോണുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടുകൊണ്ടി കേട്ടോ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മൾ വീഡിയോ കണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതൊന്ന് രാവിലെ ചായൻ്റെ കടി ഓട്ടട തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഇതിൻ്റെ മുന്നേ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഓട്ടട ഓരോന്ന് പറന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇതിക്ക് കറിയൊന്നും ഉണ്ടാക്കണില്ല, ഇതങ്ങനെ ചായയിൽ മുക്കി തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നാളികേരമൊക്കെ ഇട്ട് കണ്ട് അരച്ചെടുക്കണല്ലേ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, അതൊന്നും കാണാത്തവര് പോയി കണ്ടു നോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഓട്ടട പാർന്ന അപ്പം തന്നെ അടച്ചു വെക്കരുത് കേട്ടോ. ഇതിന് ഹോൾസാൾ വന്നതിന് ശേഷം മാത്രം അടച്ചു വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതാ ഞാൻ അതിന് ശേഷം തന്നെയാണ് കേട്ടോ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതാ ഓരോന്നോരോന്ന് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അതാ ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് വേറിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ അത് ഓട്ടടയൊക്കെ ചുട്ട് കഴിഞ്ഞ ശേഷം ഇപ്പോൾ അതാ കെട്ടിയവൻ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓലൊക്കെ ചായ കുടിച്ച് ഓലെ പണിക്ക് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ അതാ ചോറിനുള്ള വെള്ളം ഇന്ന് വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം ഇപ്പോൾ നമ്മൾ അടുപ്പിൽ തീ തന്നെ കത്തിച്ചിട്ടില്ല കേട്ടോ. റൈസ് കുക്കറിൽ തന്നെയാണ് കാര്യപ്പൊട്ടും ചോറും കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കിയത് ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ. മക്കൾക്ക് സ്കൂളിലെ ദിവസം ഞാൻ അധികം റൈസ് കുക്കറിലൊക്കെ തന്നെയാണ് ചിലപ്പോൾ ചോറൊക്കെ വെക്കല് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വിറകൊക്കെ ചെതലൊക്കെ പിടിച്ചിട്ടുണ്ട്. ചകിരി തീരെ നോക്കൽ തന്നെയല്ല കേട്ടോ. ചകിരിയൊക്കെ നല്ലോണം ചെതൽ പിടിച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കത്തിച്ച് കഴിക്കണം കേട്ടോ. വെറുതെ ചെതലിന് നിന്നാൻ കൊടുക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ വേഗം അടുപ്പിലൊക്കെ തീ കൂട്ടി. പിന്നെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കണത് എണ്ണിക്കാമ്പും മുതിരയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുതിരയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഓട്ടട ചട്ടി ഞാൻ കഴുകിയിട്ട് അതിൽ തന്നെയാണ് കേട്ടോ മുതിര വറുത്തെടുക്കണത്. മുതിര വറുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് വറുക്കണത്. എന്നിട്ട് ഇനിയിപ്പോൾ അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. മുതിരയാണ്, അതിൽ കല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ കല്ല് അടിയിൽ ഇങ്ങനെ കിടക്കൂട്ടോ. അതേപോലെ അങ്ങനെ അരിച്ചെടുത്താൽ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ അരിച്ചെടുക്കണം കേട്ടോ, എന്നാലുള്ള കല്ല് കിട്ടുക. പക്ഷെ ഇതിൽ അത്രയൊന്നും കല്ല് തന്നെ ഇല്ലേനു കേട്ടോ, ഒന്നേറ്റേ ഉള്ളേനി. അതങ്ങനെ ഞാൻ അങ്ങോട്ട് എടുത്തിട്ടും ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെ ആദ്യത്തെ മാതിരി മുതിരയിലൊന്നും അങ്ങനെ കല്ലൊന്നും വരുന്നില്ല. പണ്ടൊക്കെ മുതിരയിൽ നല്ലോണം കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞാനത് വെള്ളത്തോടക്കം തന്നെ അയക്കാണ്ട് ഒഴിച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കാൻ കേട്ടോ. ഇപ്പോൾ ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഇനി എണ്ണിക്കാമ്പ് കരിഞ്ഞിട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ അതിക്ക് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇത് നമ്മൾ വെള്ളം നല്ലപോലെ തിളച്ചു. അപ്പോൾ ഞാൻ അരിയും കൂടി ഒന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനൊരു പ്രാവശ്യം ചൂടുവെള്ളം കൊണ്ടും കൂടിയും അരി കഴുകിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് അതവിടെ കടന്ന് വേകട്ടെ. അങ്ങനെ അരി ഇട്ടതിന് ശേഷം ഇപ്പം ഞാനിതാ എണ്ണിക്കാമ്പൊക്കെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആരൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ പപ്പടക്കോല കൊണ്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാണ് കേട്ടോ. അങ്ങനെ ആ എന്താ കൊലുമ്മ ശരിക്കും ഇങ്ങോട്ട് അതിൻ്റെ ആരൊക്കെ കൊണ്ട് ചുറ്റി പോയിട്ടതാ. അങ്ങനെ നോക്കി നിങ്ങൾ എളുപ്പം കിട്ടുന്നുണ്ടോ.
ആദ്യമൊക്കെ ഈ മുള്ള് കൊണ്ടൊക്കെ എടുത്തിനത്, നമ്മൾ വേലി കെട്ടണ ആ മുള്ളുണ്ടല്ലോ അതുകൊണ്ടൊക്കെ കേട്ടോ അതിൻ്റെ ഇത് എടുത്തിനത്. ഇപ്പം ഞാനിത് ഈ പപ്പട കോലുകൊണ്ട് ഇങ്ങനെ എടുക്കൽ, എന്നാൽ തന്നെ നല്ലതുപോലെ കിട്ടും കേട്ടോ. അങ്ങനെ അതിൽ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ അത് ആ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ആ കുക്കറൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അവിടെ കുക്കർ കൊണ്ട് കുലുക്കിക്കാൻ കേട്ടോ, കയ്യിലിട്ട് ഇളക്കാൻ മടിച്ചിട്ട് അങ്ങനെ അത് അടച്ച് വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അത് ആ കറി ഉണ്ടാക്കുന്നത് വെള്ളരിക്കയാണ് കേട്ടോ. വെള്ളരിക്ക കൊണ്ട് മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. തൈര് കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തൊലിയെ കളഞ്ഞത് അരി അരിഞ്ഞെടുത്തുകൊണ്ട് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുക്കർക്കൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് വെക്കണം. അപ്പം മഞ്ഞപ്പൊടിയും ഉപ്പും പച്ചമുളകും ആണ് ഇട്ടോ മോര് കാച്ചി മുട്ട കൊടുക്കുന്നുണ്ട്. ഞാൻ മറന്നാണ്ട് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ, സാരമില്ല എന്ന് കരുതി നമുക്ക് തന്നെ തിന്നാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. മുളകും മഞ്ഞളും ഉപ്പും ഇട്ട് കൊടുത്തുകാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് അങ്ങനെ കുക്കർ അടച്ച് വെച്ചുകാണ്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തു. അങ്ങനെ മുളകും പൊടി ഇട്ട് കൊടുത്ത് വിചാരിച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കറി. അപ്പോൾ അങ്ങനെ ഇപ്പുറത്ത് ഉപ്പേരി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ച ചെറുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ അത് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഉണക്കമുളകും ഇട്ടിട്ട് നല്ലപോലെ അത് മൂപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഉപ്പേരിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പറയാനും ഇങ്ങോട്ട് കിട്ടണില്ല. എണ്ണിക്കാമ്പും മുതിരയാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തു. ഇതിൽ പിന്നെ കുറച്ച് വെള്ളം ഉണ്ടായിന്. ഇനിയിപ്പോൾ അത് വറ്റി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഫുൾ ഫ്ലെയിമിൽ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഊറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ കയ്യിൽ ഫോൺ വിളിച്ച് കേട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ഭൂമി കുലുങ്ങണ മാതിരി കുലുങ്ങണത് കേട്ടോ. അപ്പം ചോറ് ഊറ്റി വെച്ചപ്പോൾ നമ്മളെ വെള്ളരിക്ക അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിക്ക് നാളികേരം അരച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ജീരകവും ഉള്ളിയാണ് കേട്ടോ അരച്ചിട്ട് എടുത്തിട്ടുണ്ടായിന്. പിന്നെ അതാ മോരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നാളികേരം പാർന്ന് നല്ലപോലെ തിളച്ചിട്ട് വേണം കേട്ടോ മോര് ഒഴിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പിന്നെ മോര് പിരിയും. അങ്ങനെ പിന്നെ ചെറുത് ചൂടാക്കിയാൽ മതി. പിന്നെ ഓഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതാ കടു ഉലുവയും അതേപോലെ കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ടാണ് കേട്ടോ വറവിട്ടെടുക്കണത്. അങ്ങനെ അതാ നമ്മളെ കറിയും ഇവിടെ റെഡിയായി. ഉപ്പേരിയും ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വെള്ളമൊക്കെ വറ്റി സാറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാണ്ട്. നമ്മളെ പ്രിയപ്പെട്ട മത്തിയാണ് കേട്ടോ. ഈ മത്തി കഴിഞ്ഞിട്ട് വേറെ ഏത് മീനും ഉള്ളൂ കേട്ടോ. അതിവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. കുട്ടികൾക്കും എനിക്കൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ്. മത്തി ഉണ്ടെങ്കിൽ അതന്നെ വാങ്ങുക, അതില്ലെങ്കിൽ കേട്ടോ ഞങ്ങൾ വേറെ മീനൊക്കെ വാങ്ങുക. എല്ലാവരും ഒരുപോലെ തിന്നണ മീനും ഇത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ മീനും കൂടി പൊരിച്ചാൽ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അടുക്കളപ്പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്ലീനിങ്ങൊക്കെ ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല, ഇപ്പം തന്നെ ഒരുപാട് സമയമായി കേട്ടോ. ഇനിയിപ്പോൾ മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് അവർക്ക് ചോറൊന്നും കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. ഇനി അപ്പോൾ ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്.
അങ്ങനെ അതാ അവിടെ മീനും റെഡിയായി. ഇനിയിപ്പോൾ തിരുമ്പാനിടാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മെഷീൻ ഓണാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ മെഷീനിക്കുള്ളതൊക്കെ കൊണ്ടുപോയിടുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ തിരുമ്പാനുള്ളത് മെഷീനിക്ക് ഇട്ടിട്ടാണ്. ഇനിയിപ്പോൾ തുടക്കാനും അടിച്ചു വരാനും മുറ്റടിച്ചു വരാനൊക്കെ നിൽക്കണം കേട്ടോ. അന്ന് രാവിലെ മുറ്റടിച്ചു വരാനൊന്നും ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ രാവിലെ ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ മുറ്റടിച്ചു വരലില്ല കേട്ടോ. ഞാൻ കുട്ടികളെ സ്കൂൾക്ക് പറഞ്ഞയച്ചതിന് ശേഷം അല്ലെങ്കിൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷമൊക്കെയാണ് ഇപ്പോൾ മുറ്റടിച്ചു വരല് കേട്ടോ. മഞ്ഞും കൊണ്ട് മുറ്റടിച്ചു വരിക പിന്നെ എനിക്ക് പിന്നെ കഴിയൂല, പനിയും ജലദോഷമൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ രാവിലെ ഇപ്പോൾ ഇറങ്ങാത്തത്. അപ്പോൾ അതാ മെഷീൻ ഓണാക്കാൻ നിന്നപ്പോഴാണ് ഓർമ്മയായത് ഇതിൻ്റെ ലിക്വിഡ് കഴിഞ്ഞിരിക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഞാൻ സോപ്പും പൊടി എടുത്തു. സോപ്പും പൊടിയിലേറെ ഒന്നും കൂടി നല്ലത് അതിലേക്ക് നമ്മൾ ലിക്വിഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ തന്നെ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് നിന്നാൽ സമയം ഒരുപാടാകും കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി വീഡിയോ കണ്ടു കൊടുക്കുമ്പോൾ തന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഇടുകൊണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരേണ്ടതിലേക്കും. ബായ്. അസ്സലാമു അലൈക്കും.